എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകപ്പാടെ ധർമ്മ സങ്കടത്തിലായി പോയി നയന. എന്ത് ചെയ്യണമെന്നറിയില്ല. ആദർശേട്ടൻ തന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ദേവേന വന്ന് നയനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നയനയ്ക്ക് അറിയില്ലായിരുന്നു താൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആദർശേട്ടൻ തന്നോട് പിണങ്ങിയിരിക്കുന്നതെന്നൊക്കെ. പിന്നീട് ദേവേന പറഞ്ഞു, മോള് വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടെത്താന്നൊക്കെ പറയാണ്. അതിനുശേഷം നയന നേരെ ജയന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ആദർശിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുവാണ്. ഈ സമയത്ത് ജയൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദർശും മോളും കൂടെ തമ്മിൽ എന്തേലും വഴക്കോ എന്തേലും കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ഇതുവരെയായിട്ടും അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനിവിടുന്ന് പോകുന്നോടം വരെ ആദർശേട്ടന് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ വീട്ടിൽ പോയി മടങ്ങി വന്നതിന് ശേഷം ആദർശേട്ടൻ എന്തോ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നേ, അതിന് കാരണം എനിക്ക് എന്താണെന്ന് അറിയില്ല അച്ഛാന്ന് പറയാ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജയൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേവേനയായിരിക്കും കാരണം. അവൾ എന്തേലുമൊക്കെ പറഞ്ഞു കൊടുത്ത് ആദർശിന്റെ മനസ്സ് മാറ്റി കാണുമായിരിക്കും എന്ന് പറയാ. എനിക്ക് പറയാൻ പറ്റില്ലോ, അമ്മ അങ്ങനെ ചെയ്യത്തില്ല, അമ്മയും താനും തമ്മിൽ അടുപ്പത്തിലാന്നുള്ള കാര്യം. നയന വെട്ടി വീണു. പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റാത്ത കാര്യം. അത് പെട്ടെന്ന് തന്നെ ജയൻ പറഞ്ഞു, ഞാൻ പറ ശരിയല്ലേ, ആദർശും മോളും കൂടെ ഒന്നായി പോകുന്ന ദേവേനിക്ക് ഇഷ്ടമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവൾ എന്തെങ്കിലും അതിന്റെ ഇടയ്ക്ക് തരികട പരിപാടി ഒപ്പിച്ചു കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഏയ് അമ്മ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. അതെന്താ മോളെ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം? അല്ല, നിന്റെ അമ്മായിയമ്മയെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, നിങ്ങൾ രണ്ടുപേരും വേർപിരിക്കാൻ വേണ്ട എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാ, അപ്പൊ ഇത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ആദർശ് ദേവേനയുടെ വലയിൽ വീണിരിക്കുക, നീ വേറെ ആരെ സംശയിക്കണ്ട, ദേവേനെ മാത്രം സംശയിച്ചാ മതി, അവളായിരിക്കും ഇതിനെല്ലാത്തിനും ഉത്തരവാദി എന്ന് പറയണം എന്നും പറഞ്ഞ് ജയൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, താനും അമ്മയും തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം അച്ഛൻ അറിയില്ലാത്തോണ്ടാ അച്ഛൻ അങ്ങനെ പറയണേ. ഇപ്പൊ തനിക്കത് വെളിപ്പെടുത്താനും പറ്റില്ല. ആദർശേട്ടനോട് ആദ്യം പറയണമെന്ന് കരുതി ഇരിക്കുമായിരുന്നു. ആദർശേട്ടനോടൊട്ട് പറയാനും പറ്റിയിട്ടില്ല. ഇനിയിപ്പൊ ആരോടാ പറയണേ? ആദർശേട്ടനോട് പറഞ്ഞാൽ മനസ്സൊന്ന് മാറ്റിയെടുക്കാനായിട്ട് പലവട്ടം ശ്രമിച്ചാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് എന്ത് ചെയ്യുവാണ്, ജയൻ നേരെ ആദർശിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ആദർശ് ഓരോ ജോലികളൊക്കെ ലാപ്ടോപ്പിൽ ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നീട് എന്നിട്ട് പറഞ്ഞു, അതെ നയനമോൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, വളരെ സങ്കടത്തിലാ മോള് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചെന്ന് പറയാ. നീ അവളോട് മിണ്ടണില്ല, അങ്ങനെയൊക്കെ ഭയങ്കര വിഷമമെന്ന് പറയാ. എന്റെ അച്ഛാ അതൊക്കെ അവളുടെ ഒരു നമ്പറല്ലേന്ന് ചോദിക്കാ. എടാ നീ ഇങ്ങനൊന്നും പറയല്ല, അതെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാ. എന്ത് തീരുമാനം? അല്ല എനിക്ക് അവളെ വേണമെന്ന് ഒരു നിർബന്ധമില്ല ഇപ്പൊ, അവളെന്നെ വഞ്ചിച്ചവളല്ലേ, അവളെന്നോട് കള്ളത്തരം പറഞ്ഞവളല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, അവളെ എനിക്കിനി വേണ്ട, ഞാനും അവളും തമ്മിൽ വേർപിരിയാൻ തീരുമാനിച്ചെന്ന് പറയാ. ഇത് കേട്ടൻ ജയൻ പറഞ്ഞു, എടാ നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ലച്ചാ എനിക്ക് അങ്ങനെ തന്നെയാ തോന്നേ, നല്ല അതല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. ജയൻ പറഞ്ഞു, എടാ നീ വെറുതെ ആണെങ്കിൽ പോലും ഇങ്ങനൊന്നും പറയരുത്, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനമോൾക്ക് സഹിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ അവൾക്ക് എന്റെ അടുത്ത് എന്ത് കള്ളത്തരം വേണം കാണിക്കല്ലേ, അപ്പൊ ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേനും കുറ്റമല്ലേന്ന് ചോദിക്കണം. നീ വെറുതെ ആണെങ്കിൽ പോലും ഇങ്ങനെ പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങനെ കേട്ടാണ്ടല്ലോ, ദേവയാനി മാത്രല്ല ഈ കുടുംബത്തിൽ ആരെങ്കിലും നിന്റെ മുത്തശ്ശനോ മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. എന്റെ എന്ത് തീരുമാനത്തിനും അവര് കൂട്ടു നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, എന്ത് തീരുമാനത്തിനും കൂട്ടു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് നയന മോളെ ഡിവോഴ്സ് ചെയ്യാനൊന്നും ഒരിക്കലും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കില്ല. അതിന് നീ എന്താണെങ്കിലും മനക്കോട്ട കെട്ടുവാൻ വേണ്ട, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അതേ അവിടെ നയന നിപ്പുണ്ടെന്ന് കണ്ണോട് കാണിക്കണം. അപ്പൊ നയനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയും കൂടെ പറയണേ. നയനക്കൊട്ടൊരു പണി കൊടുത്താ. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയുടെ നെഞ്ചു വിങ്ങിപ്പോയി. നയന പ്രതീക്ഷിച്ച കാര്യമല്ല, ആദർശാണ് തന്നെ വേണ്ടെന്ന്, തന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോവാന്ന്. ഇത് കേട്ടപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി നയനയ്ക്ക്. നയനെ ചിന്തിക്കല് അപ്പുറമായിരുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല് ആദർശേട്ടൻ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുവോ, അങ്ങനെ വന്നാൽ താൻ എന്ത് ചെയ്യും? ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്ത വിഷമായിരുന്നു. ഈ സമയം ജലജ ജാനകിയൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞു. നയനെ ആദർശം തമ്മിൽ എന്തൊരു പ്രശ്നമുണ്ട്, അവർ തമ്മിൽ പഴയതുപോലെയുള്ള അടുപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. ജലജ ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇപ്പോഴാ സമാധാനമായത്, ഇനി അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഏട്ടത്തിക്ക് എന്തായാലും അവളെ കണ്ണെടുത്താ കാണത്തില്ല, ഇപ്പൊ ആദർശം അവള് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവൾ ഈ വീട് വിട്ടു പോകുന്നു പറയണം. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമിക ഈ വാർത്ത അറിയണം. അനാമിക പറഞ്ഞു, എന്റെ ദേവി, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. അവളുടെ അഹങ്കാരത്തിന് നല്ല തിരിച്ചടി തന്നെ അവൾക്ക് കിട്ടിയിരിക്കണം അല്ലേന്ന് ചോദിക്കണം. ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, അവൾ ഈ വീട്ടിൽ നിന്ന് പോയാൽ ഈ കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. മോള് ധൈര്യമായിട്ടിരിക്കുക, മോൾക്ക് ഇവിടെ പിന്നെ മരുമോളായിട്ട് നല്ല സുഖമായിട്ട് ജീവിക്കാന്ന് പറയാ, ആരുടെ ഒരു ശല്യം ഉണ്ടാവാതെ. അത് കേട്ടപ്പം ജലജ പറഞ്ഞു, ഓ പിന്നെ എന്റെ ഒരു മരുമോളുണ്ടല്ലോ പ്രസവിക്കാൻ പോയവള്, അവളിങ്ങോട്ട് തിരികെ വരില്ലേന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല, അവള് പിന്നെ ഈ നയനയുടെ അത്ര വിഷയമൊന്നും അല്ലെന്ന് തോന്നേ, എന്തേലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുന്നുള്ളൂ. പക്ഷെ ഈ നയനെന്ന് പറയുന്നവള് ആള് ശരിയല്ലാന്ന് പറയണം. അനാമി പറഞ്ഞു, അത് ശരി തന്നെയാ, നയന ഇവിടുന്ന് പോയിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ കുറച്ച് കൂടുതൽ എളുപ്പമാവും, പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നേ എന്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ശത്രു ഈ പറയുന്ന നയനയും നന്ദുവൊക്കെയാന്ന് തോന്നേന്ന് അനാമിക പറയണ. ജാനകി പറഞ്ഞു, അന്ത മോളെ അങ്ങനെ പറഞ്ഞേ, അല്ല ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൈപിടിച്ച് കൊണ്ടുവരാനായിട്ട് ഇവൾമാരൊക്കെ കൂടെ ശ്രമിക്കണമെന്ന് എനിക്ക് തോന്നേ. എന്നെ എവിടുന്ന് എങ്ങനെയും പായിക്കാൻ വേണ്ടി അവൾമാർ ശ്രമം നടത്തുന്നേ, അതുകൊണ്ടെന്താ ദൈവം അവൾമാർക്ക് നല്ല ശിക്ഷ എന്നെ കൊടുത്തില്ലേന്ന് ചോദിക്കണം. ജലജ പറഞ്ഞു, അല്ല നയനെ ആദർശം തമ്മിൽ ഉടക്കാനായിട്ടുള്ള കാരണം എന്താ അതറിയില്ലോ എന്ന് പറയണം. അതെന്തേലും കാരണം കാണുമായിരിക്കും, ഒരു കാരണമില്ലാതെ ആദർശം അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവന്റെ മനസ്സിൽ എന്തേലും ഒരു കരട് കയറി കൂട്ടുണ്ടായിരിക്കും, അതെന്താന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാണ്.
പിന്നീട് ജലജ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും നയന അവിടെ നിൽക്കുന്നുണ്ട്. നയനെ കണ്ടതും ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. അവളുടെ മുഖത്തെ ആ സങ്കടഭാവം കാണുമ്പോൾ, ഇങ്ങനെയൊരു സങ്കടഭാവം കാണാനായിട്ട് കുറെ കാലമായിട്ട് താൻ കാത്തിരിക്കുന്ന. പിന്നീട് ജലജ നയനയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ നീയും ആദർശം തമ്മില് ഉടക്കല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, ആര് പറഞ്ഞു? ഇതൊക്കെ ആര് പറയാനാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്തോ അത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് നീ നിന്റെ വീട്ടുകാരും കൂടെ. അതുകൊണ്ടാ ആദർശം നിന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്. അല്ലെങ്കിൽ ആദർശനെ പോലെയുള്ള ഒരാളും ഒരിക്കലും നിന്നെ അകറ്റി നിർത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും നയന പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. അത് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലോ, ഞങ്ങൾ കൂടെ അത് ബോധ്യമാവണ്ടേ. ഒരു കാര്യം ഉറപ്പായി, നീ ഒരു തെറ്റും ചെയ്യാതെ ആദർശം നിന്നെ അകറ്റി നിർത്തുന്ന പരിപാടിയൊന്നുമില്ല. നീ എന്തോ എവിടെയോ എന്തോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നീ നിന്റെ വീട്ടുകാരൊക്കെ എന്താ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നേ? എനിക്ക് തോന്നി ഈ പറയുന്ന നന്ദുവിനെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനായിട്ട് നീയും നിന്റെ അനുജത്തിയും ചേച്ചിയും എല്ലാം കൂടെ കൂടി എന്തെങ്കിലും പ്ലാനും പദ്ധതികളും നടത്തിയോ? ചിലപ്പോ അതൊക്കെ ആയിരിക്കും ആദർശ് ചിലപ്പോ ഇതൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതേ അപ്പച്ചി, അനാവശ്യമായിട്ടുള്ള കാര്യം പറയരുത്. ഞാനത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലെന്ന് പറയാം. നീ ചിന്തിക്കത്തില്ല, നീ അല്ലേലും അങ്ങനെയാണല്ലോ. നിന്നോടത്ര കുരുട്ട് പിടിച്ച ഒരു പെണ്ണിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ട് നിനക്കൊരു പ്രത്യേക കഴിവും കാര്യങ്ങളൊക്കെയാ. അതുകൊണ്ട് ഇനി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, അധികം വൈകാതെ തന്നെ വീട് വിട്ടിറങ്ങാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെ ഇറങ്ങാനായിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. എടി, സ്വന്തം ഭർത്താവിന് വേണ്ടെങ്കിൽ നീ പിന്നെ ഇപ്പോഴെന്തിനാ ഇവിടെ നിൽക്കുന്നേ? നീ എന്താ പറഞ്ഞേ? ഇവിടെ ആരൊക്കെ എന്നെ സ്നേഹിച്ചില്ലേ? എന്റെ ഭർത്താവൊക്കെ ഉണ്ടെന്ന് എന്റെ കൂടെ. എന്റെ ഭർത്താവ് ഉണ്ടെങ്കിൽ എന്തിയടി ഇങ്ങോട്ട് കയറി വരാൻ സമയത്ത് നീ പറഞ്ഞായിരുന്നല്ലോ എന്റെ ആദർശേട്ടൻ എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ടിപ്പം നിന്റെ ആദർശേട്ടൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. എനിക്ക് അതുകൂടെ കേട്ടപ്പോ ആകെപ്പാടെ സങ്കടമായിപ്പോയി, കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം അവരൊക്കെ അങ്ങനെ ചോദ്യം ചെയ്ത് കഴിയുമ്പത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് നയന വിഷമിച്ച് മുറിയിലേക്ക് പോയിരിക്കുമ്പത്തേനും ദേവേനെ ഇങ്ങോട്ടേക്ക് വരുവാണ്. ദേവേനെ ചുറ്റും നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോന്ന്, ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മുറിയിലേക്ക് കയറി വരുവാണ്. പിന്നീട് നയനോട് പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. അമ്മേ, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ അതിന് മാത്രം വലിയ തെറ്റ് ചെയ്തിട്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. പിന്നെ ആദർശേട്ടൻ എന്നെ എന്തിനാ അകറ്റി നിർത്തുന്നതെന്ന് മാത്രം, അത് മാത്രം എനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് പറയാ. സാരമില്ല മോളെ, പോട്ടെ, നമുക്ക് എന്തേലും ഒരു വഴി കണ്ടെത്താം എന്ന് പറയണം. അധികം വൈകാതെ തന്നെ ആദർശിനെ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലോ, അതുവരെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളൂ. നീ ആദർശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറ എന്നൊക്കെ പറയണം. എനിക്കറിയത്തില്ല, എനിക്ക് വല്ലാത്ത സങ്കടം വരുവാന്ന് പറയണം. പിന്നീട് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിൽ പോയി മനുവേരി പ്രാർത്ഥിച്ചു. അതിന് മാത്രം വലിയ തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ല. അമ്മയും താനും ഒന്നിച്ച കാര്യം മാത്രം ആദർശനോട് പറയാതിരുന്നിട്ടുള്ളൂ. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പം എനിക്ക് തോന്നി വീട് വരെ പോണം, അച്ഛനെ അമ്മേനെ കാണണമെന്ന് തോന്നുവാണ്. അങ്ങനെ നയന എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. നയനെ കണ്ടതും കനക പറഞ്ഞു, ആഹാ മോളോ, ഇതെന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, ഇതെന്താ മോളുടെ മുഖമല്ലായിരിക്കണേ, ഞാൻ ക്ഷേത്രത്തിൽ വരെ വന്നാന്ന് പറയണ. തന്നെയുള്ളോ, ആദർശമോ വന്നില്ലേന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ തന്നെ അമ്മേന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് കനക അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഗോവിന്ദൻ ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങള്, ആദർശമോന്റെ പിണക്കം കാര്യങ്ങളൊക്കെ മാറിയോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നയനയ്ക്ക് രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. നയന പറഞ്ഞു, ഇല്ല അച്ഛാന്ന് പറയണ. അതെന്ത് പറ്റി, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ആദർശേട്ടൻ എന്നോട് ഇപ്പൊ പഴയ അടുപ്പൊന്നുമില്ല, എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നേ. ആ പഴയ സംസാരം കാര്യങ്ങളൊന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്നെ വേണ്ടാന്നൊക്കെ പറയുന്നത് കേട്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം ഗോവിന്ദൻ ചോദിച്ചു, സത്യമാണോ മോളെ നീ പറയണെന്ന് ചോദിക്കാം. അതെ അച്ഛാ, എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, ഇനി എങ്ങനെ ആദർശേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടോണ്ടിരിക്കണ സമയത്ത് ഗോവിന്ദൻ നെഞ്ചിലേക്ക് അങ്ങോട്ട് കൈവച്ചു. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് മറിഞ്ഞു വീഴുവാണ്. ഒരു നിമിഷം നയന ഞെട്ടിപ്പോയി. നയന പ്രതീക്ഷയല്ല, ഗോവിന്ദനെ പെട്ടെന്ന് അത് താങ്ങാനായിട്ട് സാധിച്ചില്ല. അറ്റാക്ക് വന്നിട്ടുള്ളല്ലേ, അപ്പൊ ഇനിയൊരു അറ്റാക്ക് വരാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗോവിന്ദൻ അങ്ങനെ ബോധം കെട്ട് വീഴുക. നയനെ അവിടെ കിടന്ന് അലറി കരഞ്ഞു കഴിഞ്ഞപ്പത്തിനും കനകയൊക്കെ അങ്ങോട്ട് ഓടി വരുവാണ്. ഇനി എന്ത് സംഭവിക്കും നടത്തില്ല, നാളത്തെ ഫുൾ വിശേഷം വരുന്ന കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്ന. അപ്പൊ ഇന്ന് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്ന് വിശേഷങ്ങളൊക്കെ കുറെ ലേറ്റ് ആയിട്ടാ വന്നേ, ഉച്ചയാവാറായിട്ടോ. അതുകൊണ്ടാ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാത്തെ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.